എനിക്ക് ചോറ് താ, എനിക്ക് ചോറ് താ.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ.
ഫ്രണ്ട്സ്, അമ്മയ്ക്ക് ലൈസൻസ് കിട്ടി. ഇതാണ് അങ്ങോട്ടാണ് പോണ്ടത്.
കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ ഡാഷ്മാൻ എന്നെ കുറേ കളിയാക്കിയതാ. ലൈസൻസ് ഇല്ലായിരുന്നു. ഇപ്പൊ എനിക്കതുണ്ട്.
എവിടെയൊന്നുമില്ലേ നമ്മളെ റൂമൊക്കെ ഉണ്ടായിരുന്നത്? ഇവിടെ റൂം ഉണ്ടായിരുന്നു, ഇവിടെ ഹാളുണ്ടായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങളുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ സ്കൂൾ പൂട്ടിയിട്ട്, അപ്പൊ ഇന്നലെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ദിയമോൾ ഇതാ എണീറ്റപ്പോ തന്നെ ടിവിയിലാണ്. ആണ്. ഇതെന്താ ഈ ഷോയിന്റെ പേരെന്താ?
Monkey and the penguin.
പിന്നെ അമ്മ അവിടെ അടുക്കളയിലുണ്ട്. അർജുൻ വന്നിട്ട് കൈ.
ഇത് എന്താന്ന് നിങ്ങൾക്കറിയോ? ഇതറിയണമെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ വരും, അപ്പോഴേ മനസ്സിലാവുള്ളൂ.
അതെ, മലബാറി മല്ലു.
അപ്പോഴേ
നാളെ സൂപ്പർ വീഡിയോ വരുന്നു.
ഫ്രണ്ട്സ്, അപ്പം ഇവരിവിടെ പൊതിച്ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ മുല്ലപ്പൂ ചിരിയോ. മേവാലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പരക്കുന്ന മനപായസം.
അമ്മയ്ക്ക് പൊതിച്ചോറ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ അമ്മയ്ക്ക് നല്ല, ഇവിടെ എല്ലാവർക്കും പൊതിച്ചോറ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ സാധാരണ പൊതിച്ചോറ് ഉണ്ടാക്കല് എന്താ, നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ദൂരെ യാത്ര പോകുമ്പോഴൊക്കെ ആയിരിക്കും ഞങ്ങള് പൊതിച്ചോറ് കൊണ്ടുപോകല്.
അല്ലെങ്കിൽ എവിടെയെങ്കിലും
അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു ഫ്രണ്ട്സ്. ഗോതമ്പ് ദോശയും ചിക്കൻ വരട്ടിയതുമായിരുന്നു. ഇന്നലത്തെ ചിക്കൻ വരട്ടിയതുണ്ടായിരുന്നു ഗൈസ്. അർജുമാമന്റെ യൂട്യൂബ് ചാനൽ മലബാറി മല്ലുവിൽ ഒരു ചലഞ്ച് വീഡിയോ വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം പ്രാങ്ക്.
പ്രാങ്ക്.
ഞാൻ എല്ലാവരോടും ചലഞ്ചാന്നാ പറഞ്ഞേക്കണത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പുറത്തേക്ക് പോയൊക്കെ കളിക്കുകയാണ്. ചേച്ചി എൻ്റെ ഒപ്പം കളിക്കാൻ വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ അടുക്കള വശത്ത് നിന്നും എന്തെങ്കിലും കളിക്കാം. ഇവിടെ കുഞ്ഞു കുട്ടികളുടെ ചട്ടുകമൊക്കെ ഉണ്ട് എനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ഇതിലെന്തൊക്കെയോ കയറിയിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് സൈക്കിളും ഇത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ
ഗൈസ്, ഞാൻ മാങ്ങ കഴിച്ചോണ്ടിരിക്കാണ്.
എനിക്ക് തരാതെ തിന്നു.
നല്ല നല്ല ഉപ്പിട്ടിട്ടില്ല, ഞാൻ ഉപ്പ് കയ്യിൽ വെച്ചിട്ടുണ്ടോ. നല്ല അടിപൊളി ചെനക്കാൻ പോണ മാങ്ങ.
ഫ്രണ്ട്സ്, എൻ്റെ ഒപ്പം കളിക്കാനുള്ളവര് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒപ്പം കളിക്കാൻ ആഗ്രഹം ഉള്ളവർക്ക് കമൻറ്റ് ചെയ്യുക. ആ ഹലോ, എന്താ വേണ്ടേ? ആ നിങ്ങൾക്ക് നോക്കാം നോക്കാം. ഇത് ഫാനിൻ്റെയാ. ഓ,
ഫ്രണ്ട്സ്, ഇവിടെ ചാമ്പയ്ക്ക കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ മരത്തിൽ തന്നെയാണ് ഗൈസ് ചാമ്പയ്ക്ക. മരത്തിൽ കുറേ ചാമ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നിക്ക് പറിച്ചിട്ടതാണോ അതോ കിളി കൊത്തിട്ടതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ നിക്ക് പറിച്ചിട്ടതോ? നിക്ക് പറിച്ചിട്ടതാണ് ഗൈസ്, നിക്ക് കടിച്ച് പറിച്ചിട്ടതാണ്. പക്ഷെ ഭാഗ്യത്തിന് ഒരു മാങ്ങ അതിലുണ്ട്. അത് വലുതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ മാങ്ങയാണ് ഇപ്പം ഉള്ള ആകെ മാങ്ങ. പിന്നെ അതിൽ കുറേ ചാമ്പയ്ക്കയുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ലഞ്ച് കഴിക്കാൻ സമയമായിരിക്കുന്നു. ക്ലോക്ക് തെറ്റാ. എന്തായാലും ഒരു 1:30 1:45 ആയിട്ടുണ്ടാവും. 1:45 1:45 ആയിട്ടുണ്ട് ഗൈസ്. പൊതിച്ചോറ്
കഴിക്കാം.
കഴിക്കാം. പേരെഴുതിയാ കാണിച്ചതാ, devu.
പേരെഴുതിയത് കാണിക്കാം. Diya.
ആയിട്ട് ഏ ഓ അമ്മ ട്രെയിനിൽ പോണൊരു ശബ്ദം, അല്ല ശബ്ദമല്ല, ചാച്ചി കഴിക്കാൻ പോണേ. സാധാരണ പയറ് ഉണ്ടാവലില്ലേ, നമ്മള് ട്രെയിനിലൊക്കെ പോകുമ്പോ പയറുണ്ടാവും. പയറിന് പകരം ഞങ്ങൾ ബീട്രൂട്ട് ആക്കി ഫ്രണ്ട്സ്. എന്തായാലും ചമ്മന്തി മുട്ടയും മസ്റ്റാണ്.
യെസ്.
അങ്ങനെയല്ല തുറക്ക, ഞാൻ തുറന്നുതരാം. ഇവിടെ എത്ര നേരമായി എന്നറിയോ പറയണ കഴിക്കാൻ. 1:45 സമയം.
ട്രെയിനിൽ പോണ ഫീൽ തന്നെ വരുന്നുണ്ട്. ടേസ്റ്റ് എല്ലാം കൂടെ വന്നിട്ടേ.
മുട്ടയൊക്കെ കൂട്ടിയാ.
ചമ്മന്തി നല്ല പുളിയുണ്ടല്ലോ.
മാങ്ങാ ചമ്മന്തിയാണ്.
ചോറ് കൂടുതലാണോ?
ഫുഡ് കഴിച്ചോ?
ഓ my God, പൊതിച്ചോറ്.
ആ ശരിയാ.
ഇവിടെ എത്തിയപ്പോ നല്ല വാഴയിലയിൽ പൊതിച്ചോറ് ഇടുന്ന മണം. ആ
അത് കയറി വന്നപ്പോഴല്ലേ?
ഇവിടെ ഇങ്ങോട്ടാണ് വന്നപ്പോ കുഞ്ഞുമോളെ ഇന്നലെ പൊതിച്ചോറിനാണ് ഇത് കഴിക്ക്.
എന്ത്
കഴിക്കട്ടെ. ഞാൻ ചേട്ടായി വരുന്നതും കാത്തു നിൽക്കുകയായിരുന്നു.
റിയലി എന്നാ കഴിച്ചോപ്പാ.
കേൾക്കണില്ല
എനിക്ക് ചോറ് താ, എനിക്ക് ചോറ് താ.
ഏയ്
അല്ലേ?
അറിയാമോ?
യോ കഴിക്കട്ടെ. ഉണക്കമീനുണ്ട്, ബീട്രൂട്ട് ഉണ്ട്, മുട്ടയുണ്ട്, ചമ്മന്തി ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പം എന്താ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അടിപൊളിയായിരുന്നു ഗൈസ്. വയറ് നിറഞ്ഞങ്ങോട്ട് പൊളി കിടു. എല്ലാവരും കഴിച്ചോണ്ട് കാണാൻ കുറേ പേര് കഴിച്ച് കഴിഞ്ഞു. ദിയമോളത് കഴിഞ്ഞിട്ടില്ല. ദിയമോളവിടെ കാർട്ടൂണ് കണ്ടുകൊണ്ട് കഴിക്കുകയാണ്. ഞാനിതാ എങ്ങോട്ടോ പോവാനൊരുങ്ങിക്കാണ്. എങ്ങോട്ടോ നല്ല നമ്മളെ കവളേക്ക് പോവാണ് ഗായ്സ്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ കവളേക്ക് പോവാണ്. നിങ്ങൾ ചോദിക്കണ്ട എന്താ ഒരു കവറൊക്കെ. അപ്പൊ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോവാണ്. അപ്പൊ ഫസ്റ്റ് അമ്മേനോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു ഗൃഹനാഥനോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. പിന്നെ ഗൃഹനാഥനോട് പോയി ചോദിച്ചപ്പോ പപ്പ എത്ര ദിവസത്തേക്ക് ചോദിച്ചപ്പോ പറഞ്ഞു നാളെ വൈകുന്നേരം വരും. അപ്പൊ ആ ഓക്കെ പൊയ്ക്കോ പറഞ്ഞു. അപ്പൊ സമ്മതിച്ചു.
നമുക്ക് പോയാലോ? എന്നാ ദേവനവിടെ കൊണ്ടാക്കിയിട്ട് പോരാം.
യാ ഗൈസ്, അമ്മയാണ് കേട്ടോ ഓടിക്കണത്. Driver changed.
ഞാൻ വിചാരിച്ചു ഓടിച്ചത് അവൻ ഓടിക്കണെന്ന്.
ഞാൻ ഫസ്റ്റ് അങ്ങനെ വിചാരിച്ചപ്പോ
ഫ്രണ്ട്സ്, കുറച്ച് നാളുകൾക്ക് മുൻപ്, ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മാസത്തിന് മുൻപ്, ഈ ഡാഷ്മാൻ എന്നെ കൊറേ അന്ന് എനിക്ക് ലൈസൻസ് ഇല്ലായിരുന്നു, ഇപ്പൊ എനിക്കതുണ്ട്.
പറഞ്ഞോ.
അതുകൊണ്ട് തന്നെ ഇവര് വെച്ച് ഞാൻ ഓടിക്കും. നോക്ക് മക്കളെ, നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്,
ഈ ഉണ്ട എന്റെ നെഞ്ചത്ത് വേണ്ടി ഒച്ച വെക്കാൻ പറഞ്ഞാല് വണ്ടി ഇടിച്ച ഒച്ച വെക്കാം.
അനങ്ങരുത്.
എല്ലൊക്കെ എടുത്ത് മാറ്റാനായില്ലേ?
ഏയ് മാറ്റാനായിട്ടില്ല, എല്ലാം ഉണ്ടെങ്കിൽ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കും. പിന്നെ ഞാൻ ഓണമെന്ന് കൈയെടുക്കാറില്ല.
ആ റിവേഴ്സ് റിവേഴ്സ് ടാസ്ക് ടാസ്ക്. പോട്ടെ പോട്ടെ.
Wow, this is how you want to manage.
അതിനെ മൂപ്പര് പോയെടുത്തടുത്ത് കൂടെ പോയതല്ലേ? മൂപ്പര് ഇവിടെ നിർത്തിക്കല്ലേ?
എവിടെ
കഴിവ് മൂപ്പരതാണ്.
ഞാനാ ബാക്ക് എടുത്തത്, അത് എന്റെ കഴിവാണ്.
ബാഗ് എടുക്കണല്ല, മൂപ്പര് ആ ഗ്യാപ്പ് കൂടെ കുത്തി കയറ്റിയില്ലേ?
ഞാൻ
ഈ ഒരു സൈഡ് കൊടുത്തോ? സൈഡ് കൊടുത്തിട്ടില്ല.
ലൈസൻസ് കിട്ടിയാലും പറഞ്ഞോ?
ഇല്ല, എനിക്ക് ലൈസൻസ് കിട്ടിട്ടോ ബാഗിൽ.
ലൈസൻസ് എവിടെ? ഫ്രണ്ട്സ്, അമ്മയ്ക്ക് ലൈസൻസ് കിട്ടി. ഇതാണ് അങ്ങോട്ടാണ് പോണ്ടത്.
ഞാൻ അങ്ങോട്ട് എന്തിനാ പോണേ? നമുക്ക് അമ്മേനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ പോരെ?
നമുക്ക് അവിടെ വണ്ടി പോകൂലേ താഴത്തേക്ക്?
അത് റിസ്ക് അല്ലേ?
ഇത് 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 എഡിറ്റ് ചെയ്ത് വെച്ചതാണോ ഈ ഫോട്ടോ? അല്ല, വണ്ടി എടുക്കാൻ കട്ടി വണ്ടി പോണ വഴിയല്ലേ.
ഫ്രണ്ട്സ്, ഇവിടെയാണ് നമ്മുടെ വീടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ പൊളിച്ചിട്ടുണ്ടാകെ അങ്ങോട്ടെ.
അച്ഛച്ചന്റെ വീട് ഇവിടെയായിരുന്നു, മൊത്തം പൊളിച്ചു.
അതെ അതെ, ഇവിടെ അവിടെ നിന്നൊരു സ്റ്റെപ്പ് ഇറങ്ങി അങ്ങനെയായിരുന്നു ബാത്റൂമിലേക്ക് പോണത്.
ബാത്റൂമിൽ കിണറിന്റെ അങ്ങോട്ടൊക്കെ അല്ലേ?
അവിടെ വിറക് വരെ ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് അവിടെ നിന്ന് പോയിട്ട് ഞങ്ങൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പണ്ടൊക്കെ ഞാനും അമ്മമ്മയും കൂടെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ പുളി പറിക്കാൻ പോകും.
എവിടെയായിരുന്നില്ലേ നമ്മളെ റൂമൊക്കെ ഉണ്ടായിരുന്നത്?
അതെ,
ഇവിടെ റൂമുണ്ടായിരുന്നു, ഇവിടെ ഹാളുണ്ടായിരുന്നു,
ഇവിടെ അച്ഛൻ്റെ അമ്മമ്മേൻ്റെ റൂം, അല്ല ഇവിടെ അടുക്കള,
അടുക്കളയായിരുന്നു ഇവിടെ.
എന്നിട്ട് ഇപ്പുറത്ത് റൂം, അതവിടെ ഹാള്. ഇവിടെ ഒന്നുമില്ല.
തോട്ടിക്ക് ഇറങ്ങാനുള്ള വഴിയൊക്കെ പോയില്ലേ? ഇവിടെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, ഇതിൻ്റെ ചുവട്ടിലൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു തോട്ടിലോട്ട് ഇറങ്ങാൻ വേണ്ടി.
നിങ്ങളുടെ ആരെയും വീട്ടിൽ മണി പ്ലാന്റ് പറഞ്ഞ കാണാൻ ഭംഗിയുള്ള ചെടി ഉണ്ടെങ്കിൽ പ്ലാവ്, തേക്ക്, മാവ് അങ്ങനെ പഴങ്ങൾ കിട്ടണ ഒന്നൊരു സാധനത്തിലേയും പിടിച്ച് കയറ്റരുത്. ഒന്നും ഉണ്ടാകാൻ പോലെ അതിനകത്ത് ചക്കയില്ല, തേങ്ങയില്ല. ഇതൊന്നും ചക്ക കഴിക്കണ വഴിയിൽ ഞാൻ അടിയത്തെ ഫുൾ വേരും വെട്ടി. ടപ്പ
ഇത് ഇത്തിൽ കണ്ണി പോലെ പിടിച്ചു നിൽക്കൂലേ?
എന്നിട്ട് വലുതാവേ, കാണാൻ നല്ല രസമാണ്. പക്ഷെ നമ്മളെ അത് മാത്രല്ല, പ്ലാവ് ശോഷിച്ച് അവിടുത്തെ ജില്ല പോയി, ഇവിടെ ജില്ല ഉണ്ട് അത് പോയി.
ചൂടെടുക്കണ്ട് ഗായ്സ്.
എന്നാൽ ഇവിടെ ഉച്ച കഴിഞ്ഞാൽ വെയിലില്ലല്ലോ, വെയിലില്ലല്ലോ,
കാറ്റ് മാത്രമേ ഉള്ളൂ, ഫാനാണ്.
ആ വെയിലില്ല, വെയിലില്ല, ഇവിടെ വെയിലില്ല.
വെയിലേ ഇല്ലല്ലോ. അതൊക്കെ ശ്രദ്ധിക്കണം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് തിരിച്ച് പോവാണ് കസിന്റെ വീട്ടിക്ക്. ഞാൻ കസിന്റെ വീട്ടിൽ ഞാൻ ഇറങ്ങും, ഇവിടെ തന്നെയാണ്.
ഹായ് കസിൻ ചേച്ചി. ഹായ്, മുടിപൊളി, അടിപൊളിയായിട്ട്. ആ നീ ഇപ്പഴല്ലേ കാണണേ? മുടിയൊക്കെ മുറിച്ചു കേട്ടോ.
ബട്ടർഫ്ലൈ പോലെ ബട്ടർഫ്ലൈ കട്ടാണ് ഗൈസ്.
തിരിഞ്ഞ തിരിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ചേച്ചി ഇവിടെ നിൽക്കുക.
കുഞ്ഞേച്ചിനോട് ചോദിക്കുകയാണേ, അന്നമ്മ ഇന്നിവിടെ നിക്കോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്റി എന്നോട് പറഞ്ഞു കേട്ടോ.
എന്ത് പറഞ്ഞു?
ആന്റി അമ്മ പറഞ്ഞു. ഞാൻ ഈ അമ്മ പറഞ്ഞതാ വിചാരിച്ചേ.
ആണോ? അന്ന് തന്നേന് പഴുത്താണോ?
എനിക്ക് വേണം, കൊണ്ടോണ്ട.
അങ്ങോട്ട് തിരിച്ചേ തിരിച്ചേ.
അവരൊരു മുറി തന്നതാ,
അതല്ലേ?
അവസാനം വേണ്ട പറഞ്ഞിട്ട്.
അപ്പൊ നിങ്ങൾക്കോ?
എന്നാ നല്ല മുതിരാകുക.
ഇല്ല, പുളി.
പുളിയാണോ? എന്നാ ഞങ്ങൾ പോവാ കേട്ടോ. ദേവോ, ടാറ്റ.
ഓക്കെ,
ഫ്രണ്ട്സ്, 5:30ആയി. സിനിമയ്ക്ക് 6 മണിക്ക് എമ്പുരാന് പോണ ആളാണ് ഗൈസ് ഈ നിക്കണത്. അഭിമാമനെ ആട്ടി ഓടിക്കും അമ്മ.
അവരോട് അവിടെ ഇറങ്ങി നിൽക്കാൻ പറയണം.
ഗായ്സ്, അമ്മ അവിടെ ചക്കയെ നോക്കി നിക്കണേ.
ഇറങ്ങിക്കാൻ പറഞ്ഞാണല്ലോ.
അവരവിടെ ഇറങ്ങി നിൽക്കണോ ചോദിക്കുക എന്നോട് സൈസ് പടിയിൽ.
ഗായ്സ്, അങ്ങനെ അവർ പോയിരിക്കുന്നു. നമുക്കൊരു പ്രേത സിനിമ ഒക്കെ കണ്ടേ. ബ്രെഡ് റോസ്റ്റ് കൊണ്ട് തന്നത് യോസ്മാൻറ്റി. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഡിന്നർ കഴിക്കാൻ പോവാണ്. ചോറും ചിക്കൻ വറുത്തതും മാങ്ങാ ചമ്മന്തിയും കണ്ണിമാങ്ങ അച്ചാറും ചീരത്തോരനുമാണ്. ഞങ്ങളെ ക്യാൻറ്റീനിൽ വരും, കുറേ കറി ഉണ്ടാവും. അപ്പം ഇത് ഫോണിൽ ചാർജ് ഇല്ല. അപ്പം നമുക്ക് നാളത്തേക്കിനും ചാർജ് ആവശ്യമാണ്. സോ നമുക്ക് പോയി കുത്തിക്കല്ല, ചാർജർ കൊണ്ടുവരാം. പോയി ചാർജർ എടുത്തിട്ട് വരാം. അവിടെ പട്ടിണ്ട്. അതാ
അഴിച്ചിട്ടേക്കാണോ?
ആ ഫ്രണ്ട്സ്, അപ്പം ഞാൻ മേല് കഴുകി ഫ്രഷായി. ഇപ്പോഴാണ് ഗൈസ് ഒരു ആശ്വാസം, ഒരു സുഖം. ഓ ഗൈസ്, അപ്പം ഞങ്ങൾ ഈ ചാർജർ തിരിച്ചെടുക്കാൻ പോവാണ്. 72% ആയിട്ടുണ്ട് എന്തായാലും. 73 ആവാത്ത ഭാഗ്യം. 70 ഈ 3ഉം 7ഉം എനിക്കിഷ്ടമല്ലാത്ത നമ്പറാണ്. 3 എനിക്കിഷ്ടമാണ്, പക്ഷെ 7 എനിക്കിഷ്ടമല്ലാത്ത നമ്പറാണ് guys. If you know you know അല്ലേ?
അതെ.
ചാർജർ കൊണ്ട് കൊടുക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.